Kayamkulam ഉപജില്ലാതല ശാസ്ത്രോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉപജില്ലാ ശാസ്ത്ര ഗണിത ശാസ്ത്ര ക്വിസ് മത്സരം താമരക്കുളം VVHSSൽ നടന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉപജില്ലാതല ശാസ്ത്ര ഗണിത ശാസ്ത്ര ക്വിസ് മത്സരം താമരക്കുളം VVHSSൽ നടന്നു. PTA president Ratheesh Kumar കൈലാസത്തിന്റെ അധ്യക്ഷതയിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളിന്ന് കായംകുളം സബ് ജില്ലയുടെ ശാസ്ത്രോത്സവത്തിന്റെ തുടക്കമാണിന്ന്. ഇന്നത്തെ ക്വിസ് മത്സരത്തോടു കൂടി നമ്മുടെ ഈ വർഷത്തെ സബ് ജില്ലാ ശാസ്ത്രോത്സവം തുടങ്ങുകയാണ്. അപ്പൊ എല്ലാവരും പഠിച്ച് റെഡി ആയിട്ടാണോ വന്നിട്ടുള്ളത്? റെഡിയായോ? ഓക്കെ. അപ്പൊ ഇന്നിപ്പോ നിങ്ങളിവിടെ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുമ്പോ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങള്, കുറെ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ചിലത് എല്ലാവരും നല്ലോണം നന്നായി പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുണ്ട്. എങ്കിലും ഇനിയും നമുക്കറിയാത്ത കാര്യങ്ങൾ ഇനിയും കാണും, അല്ലേ? ഉണ്ടാവില്ലേ? അപ്പൊ അതുകൊണ്ട് ഓരോ ചോദ്യവും നിങ്ങൾ വ്യക്തമായി കേട്ട് ഉത്തരം നിങ്ങൾക്കറിയുന്നത് എഴുതുക. ഇനിയിപ്പോ ഏതെങ്കിലും കാരണവശാൽ അറിയാത്ത ചോദ്യമാണെങ്കിൽ അത് ഉത്തരം പറയുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്തരം മത്സരങ്ങൾ നമ്മുടെ അറിവ് കൂട്ടാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. അപ്പൊ എല്ലാവർക്കും അധികം ടീച്ചർ അധികം സംസാരിക്കുന്നില്ല. എല്ലാവർക്കും പഠിച്ച് എഴുതാനുള്ള താല്പര്യത്തോടെ അല്ലേ വന്നിരിക്കല്ലേ?
എല്ലാ വർഷവും നടക്കുന്ന പല പരിപാടികളിൽ ഒരു പ്രധാനപ്പെട്ട ഇനമാണ് ഗണിതശാസ്ത്ര ക്വിസ്. ഈ വർഷത്തെ ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയ തൊഴിൽ IT മേളകൾ കേരളത്തിലെമ്പാടും ഉള്ള സബ് ജില്ലകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മളെ സംബന്ധിച്ച് എടുത്തു പറയാവുന്ന ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ വർഷം സംസ്ഥാന മേളയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത് ആലപ്പുഴ ജില്ല തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ മത്സരങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് സംസ്ഥാന മേളകളിൽ വരെ പങ്കെടുക്കുവാൻ വളരെ ദൂരെയൊന്നും പോകണ്ട. നമ്മളുടെ സ്വന്തം ജില്ലയായിട്ടുള്ള ആലപ്പുഴയിൽ തന്നെ അവർക്ക് സംസ്ഥാന മേളകളിൽ വരെ പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാകും.
School principal R Ratheesh Kumar, school head mistress S Safeena BV, deputy HM T Unnikrishnan, revenue ജില്ലാ ഗണിതശാസ്ത്ര club secretary K Raghukumar, Prashanth Arattupuzha, R Harilal, PS Girish Kumar, CS Harikrishnan, ഉപജില്ലാ science club secretary PG Shubha എന്നിവർ പങ്കെടുത്തു. ഗണിത ക്വിസ് എസ് മോഹൻകുമാർ നയിച്ചു. CD NET News, Charummood.